പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേക് തന്റെ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ് ദേവബാല. മാത്രവുമല്ല, ഇതേ തുടർന്ന് താൻ മോഡേണാകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇഷയുടെ പിന്നാലെ അഭിഷേക് പോകുന്നതിന് കാരണം ഞാൻ മോഡേൺ അല്ലാത്തത് കൊണ്ടാണ്. ആ ഒരു കുറവ് ഞാൻ മാറ്റുകയാണ് എങ്കിൽ അഭിഷേക് എൻ്റെ പിന്നാലെ തന്നെ വരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ മുന്നിലേക്ക് ദേവബാല കടന്ന് ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ അഭിഷേക് ആകട്ടെ ദേവബാലയുടെ ഈ മാറ്റം ശ്രദ്ധിക്കാൻ പോലും തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ദേവബാല എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചുപോയിരിക്കുകയാണ്. എന്താണ് അഭിഷേക് തനിക്ക് ഞാൻ അർഹിക്കുന്ന വില നൽകാത്തത്? എങ്ങനെയുണ്ട് അഭിഷേക് എന്നെ കാണാൻ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ എനിക്ക് നിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അഭിഷേക് മുന്നിലേക്ക് പോകുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് പ്രതീക്ഷകൾക്ക്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുന്നിൽ ബാക്കിയാകുന്നു. ഒരിക്കലും താൻ വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത് എന്നും എങ്ങനെയാണ് ഇനി അഭിഷേകിന്റെ മനസ്സിൽ കയറിപ്പറ്റുക എന്ന് ദേവബാല ചിന്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നീ വേഷപ്പകർച്ച നടത്തിയാലും മറ്റെന്തൊക്കെ ചെയ്താലും നിനക്ക് എൻ്റെ മനസ്സിൽ സ്ഥാനമുണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് അത് നീ മനസ്സിലാക്കുന്നത് തന്നെയാണ് നിനക്ക് നല്ലത് എന്ന് അറിയിക്കുകയും വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ദേവബാല ദേവരാജനെ ചെന്ന് കാണുന്നു. മോളെ, നീ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അവൻ്റെ മനസ്സിലൊരു സ്ഥാനം പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്ന ദേവബാല ആ ഇഷ അവൻ്റെ മനസ്സിൽ നിന്ന് പോവുക തന്നെ വേണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും. അഭിഷേകിൻ്റെ മനസ്സിൽ ഒരു സ്ഥാനം ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന ദേവബാല അതിനുവേണ്ടിയുള്ള ശ്രമം ഇനിയും ഞാൻ തുടരുക തന്നെ ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്ത് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതേ സമയം രാഹുലിൻ്റെ മനസ്സിലേക്ക് കൂടുതൽ സംശയം കയറി വരികയാണ്. ഇഷ തന്നെ ചതിക്കുകയാണോ? ഇഷ ഇപ്പോൾ വീണ്ടും അഭിഷേകുമായി ബന്ധം മുന്നിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് രാഹുൽ. എന്നാൽ ഇതേ സമയം നല്ലൊരു സുഹൃത്തായി എന്തായാലും കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് ഇഷയ്ക്ക് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക്. എന്തൊക്കെ സംഭവിച്ചാലും ഞാനുണ്ടാകും കൂടെ, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം രാഹുലാകട്ടെ സ്വത്തുക്കൾ എങ്ങനെയാണ് തട്ടിയെടുക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയില്ല. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അയാൾ ആലോചിക്കുകയും ചെയ്യുന്നു. പുതിയ പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട സമയമായിരിക്കുന്നു. ഇഷയെ അഭിഷേകിൽ നിന്ന് അകറ്റുന്നതിനായി പുതിയ തന്ത്രങ്ങൾ പയറ്റേണ്ടതാണ്. അതിനു വേണ്ടിയാണ് ഇനിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ തിരിച്ചടി മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന രാഹുൽ ഇതേ തുടർന്ന് ഇഷയെ തൻ്റെ വഴിക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സ്വത്തുക്കൾ മറ്റാരും അറിയാതെ തൽക്കാലത്തേക്ക് മാറ്റിയാലോ എന്ന് ആലോചിക്കുകയും ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അഭിഷേക് അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ അഭിഷേക് ഇഷയെ ചെന്ന് കണ്ട് രാഹുൽ നടത്തുന്ന കള്ളത്തരത്തെ പറ്റി വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം രാഹുലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.